കന്യാസ്ത്രീകളുടെ അറസ്റ്റിൽ പരസ്യ പ്രതിഷേധവുമായി കത്തോലിക്കാ സഭ. വിവിധ രൂപതകളുടെ നേതൃത്വത്തിൽ അറസ്റ്റിനെതിരെ പ്രതിഷേധം സംഘടിപ്പിച്ചു. കേരളത്തിൽ നിന്നുള്ള പ്രതിനിധി സംഘം ഛത്തീസ്ഗഡിലെത്തിയെങ്കിലും കന്യാസ്ത്രീകളുടെ മോചനത്തിൽ വ്യക്തമായ മറുപടി നൽകാൻ ബി ജെ പിക്ക് കഴിഞ്ഞിട്ടില്ല. അറസ്റ്റിൽ ഛത്തീസ്ഗഡ് സർക്കാരിന്റെ വാദം ബി ജെ പി കേരള ഘടകം തള്ളി.
കന്യാസ്ത്രീകളുടെ അറസ്റ്റിനു പിന്നാലെ പ്രതിഷേധവുമായി തെരുവിലേക്കിറങ്ങുകയാണ് കത്തോലിക്ക സഭ. വിവിധ രൂപതകളുടെ നേതൃത്വത്തിൽ പ്രതിഷേധ മാർച്ച് നടത്തി.
അതുപോലെ തന്നെ രാജ്യത്തിന്റെ പല ഭാഗത്തും ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന അക്രമ സംഭവങ്ങൾ, ക്രൈസ്തവരുടെ നേരെ ഉണ്ടാകുന്ന അക്രമ സംഭവങ്ങൾ, ഏത് വകുപ്പും ചുമത്താൻ പറ്റിയ രീതിയിൽ ആളുകൾ ഉദ്യോഗസ്ഥ തലങ്ങളിൽ ഉണ്ടെങ്കിൽ നമ്മുടെ സുരക്ഷ എവിടെയാണ്?
നാളെ തിരുവനന്തപുരത്ത് സംഘടിപ്പിക്കുന്ന പ്രതിഷേധത്തിൽ വിവിധ ക്രൈസ്തവ സഭകൾ ഭാഗമാകും. അതേസമയം പ്രതിരോധത്തിലായ ബി ജെ പി സംസ്ഥാന നേതൃത്വം ഛത്തീസ്ഗഡിലേക്ക് ജനറൽ സെക്രട്ടറി അനൂപ് ആന്റണി അയച്ചെങ്കിലും കന്യാസ്ത്രീകളുടെ മോചനക്കാര്യത്തിൽ ഉറപ്പില്ല.
സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് ഈ വിഷയത്തിൽ നീതിപൂർവമായി ഈ കാര്യങ്ങൾ പരിഹരിക്കാൻ വേണ്ടിയുള്ള എല്ലാ സഹായങ്ങളും അദ്ദേഹം നൽകാമെന്ന് ഉറപ്പു നൽകിയിട്ടുണ്ട്.
മതപരിവർത്തനവും മനുഷ്യക്കടത്തും നടന്നെന്ന ഛത്തീസ്ഗഡ് സർക്കാരിന്റെ വാദം ബി ജെ പി സംസ്ഥാന ഘടകം തള്ളി.
നൂറ് ശതമാനം വിശ്വാസമുണ്ട്. ഇതൊരു ഏഹ്, ഒരു മിസ്അണ്ടർസ്റ്റാൻഡിംഗ് ആണ്, മിസ്കമ്മ്യൂണിക്കേഷൻ ആണ്. ഞങ്ങൾ അതിനു വേണ്ടി എന്ത് വേണമെങ്കിലും എത്ര ഏഹ്, എന്ത് ചെയ്യണമെങ്കിലും ഞങ്ങൾ ചെയ്യും. കാരണം ഞങ്ങൾക്കൊരു വിശ്വാസമുണ്ട്, ഇത് മതപരിവർത്തനം ആയിരുന്നില്ല, ഹ്യൂമൻ ട്രാഫിക്കിംഗ് ആയിരുന്നില്ല.
അറസ്റ്റിനെതിരെ എൽ ഡി എഫും യു ഡി എഫും ഇന്ന് പ്രതിഷേധവുമായി എത്തി.
സ്വാഭാവികമായിട്ടും ആർ എസ് എസും ബി ജെ പിയും സംഘപരിവാർ വിഭാഗവും ഈ കേരളത്തിലെ സഭാ നേതൃത്വവുമായിട്ട് നിരന്തരമായിട്ട് ചർച്ച ചെയ്യും, അതിനടിസ്ഥാനപ്പെടുത്തി നിലപാടുകളും സ്വീകരിച്ചിട്ടുണ്ട്. പൗരത്വത്തിനെതിരായിട്ടുള്ള കടന്നാക്രമമാണ് ഇത്. ഭരണഘടനാപരമായിട്ട് നിൽക്കാൻ അവകാശമുണ്ട് ഇവിടെ. ആ അവകാശത്തിന് എതിരെയുള്ള കടന്നാക്രമമാണ്.
Twenty four Kochi.